കേരളത്തിൻ മക്കളെ കേളി കേട്ട.
സുബിൻകുട്ട, കേരളം ഒരു തെരഞ്ഞെടുപ്പ് ചൂട്ടിലേക്ക് കടക്കുകയാണല്ലോ. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിലെ മല്ലപ്പള്ളി ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണല്ലോ. അപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൂടെ തന്നെ കടന്നു വന്ന ഈ ഒരു ഒത്ര അനുഭവ സമ്പത്തും പരിചയമുണ്ടല്ലോ. അപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പിന് ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷകളോടാണ് നോക്കിക്കാണുന്നത്? മല്ലപ്പള്ളിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്?
നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഞാൻ മത്സരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളുടെ എല്ലാ മേഖലയിൽ ഇടപെടുന്ന ഒരു ഗവൺമെൻറ്റാണ്. ആ ഇടതുപക്ഷത്തിനൊരു പ്രതിനിധിയാണ് എന്ന നിലയിൽ തന്നെ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഞങ്ങൾ പ്രകടനപത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് പൂർത്തീകരിച്ചു എന്നൊരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് കേരളത്തിലെവിടെയും ഞങ്ങൾ മത്സരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നമ്പർ വണ്ണായ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാൻ കഴിഞ്ഞത് ഈ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഇടതുപക്ഷം ഭരിച്ചതുകൊണ്ട് കുന്നന്താനം ക്ലീൻ കേരള കമ്പനിയുടെ ഭാഗമായ കിൻഫ്ര പാർക്ക് വെച്ചാണ് ആരംഭിച്ചത്. ഒരു മുപ്പത്താറ് വർഷക്കാലമായി ഞാൻ മല്ലപ്പള്ളിയുടെ ഭാഗമായി ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ മല്ലപ്പള്ളിയെ സംബന്ധിച്ച് എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്. കാരണം നിയമസഭാ മണ്ഡലങ്ങൾ റാന്നിയിലും തിരുവല്ലയിലേക്കും മാറ്റപ്പെട്ടതിന് ശേഷം മല്ലപ്പള്ളിക്കാർക്കൊരു വിഷമമുണ്ട്. മല്ലപ്പള്ളിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്നൊരു വിഷമം മല്ലപ്പള്ളിക്കാർക്കുണ്ട്. പ്രത്യേകിച്ച് അനന്തമായ സാധ്യതയുള്ളൊരു നാടാണ് മല്ലപ്പള്ളി. കാരണം മല്ലന്മാരുടെ നാടാണ് എന്ന ഒരു ഉള്ളടക്കം ഉള്ളൊരു നാടാണ്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയൊരു നാടാണ്. കൂടാതെ സാക്ഷരതയുടെ കാര്യമെടുത്താൽ ഇന്ത്യയിലെ നമ്പർ വൺ സാക്ഷരതയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നാട് മല്ലപ്പള്ളിയാണ്. അപ്പോൾ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വളരെ വേഗത്തിൽ എത്തിപ്പെടാൻ പറ്റുന്നൊരു നാടാണ് മല്ലപ്പള്ളി. അപ്പോൾ ഒരു അന്താരാഷ്ട്ര വികസന സൂചികയുടെ അടിസ്ഥാനത്തിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേവലമായ സൗജന്യങ്ങളോ അല്ലെങ്കിൽ കേവലമായൊരു പുറമേയുള്ള വികസനത്തെക്കാൾ ഉപരി ഓരോ കുടുംബത്തിലും കടന്നു ചെന്ന് മൈക്രോ പ്ലാനുകൾ രൂപീകരിച്ച് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് പ്രധാനമായി ഞാൻ ഉദ്ദേശിക്കുന്നത്, എനിക്ക് വിജയിക്കാൻ അവസരം കിട്ടിയാൽ ഒരു വെബ്സൈറ്റ് രൂപപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ കാലത്തെ തലമുറയുടെ മുമ്പിൽ നാടിൻ്റെ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഒരു മേഖല, ഒരു പ്ലാറ്റ്ഫോം, ഒരു പോർട്ടൽ അതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഈ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന പാലവും റോഡും കുളങ്ങളും മാത്രമല്ല, അതെല്ലാം അടിസ്ഥാന സൗകര്യ വികസനത്തിന് അനിവാര്യമാണ്. നമുക്ക് അതൊരു പ്രത്യക്ഷ വികസനമാണ്. പരോക്ഷമായി നമ്മുടെ ജീവിത ഉപാധികൾ വർദ്ധിപ്പിക്കണമെങ്കിൽ അതെല്ലാം വളരെ പ്രയോജനപ്രദമാണ്. പക്ഷേ ഓരോ കുടുംബത്തിലും വ്യക്തിയിലേക്കും കടന്നു ചെന്ന് ചെല്ലുന്ന ഒരു മൈക്രോ പ്ലാൻ രൂപീകരിച്ച് ഒരു ജൈവബന്ധം നിലനിർത്തിക്കൊണ്ടും ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു വികസനമാണ് തീർച്ചയായിട്ടും.
ഒരു ഡിജിറ്റൽ കണക്ഷൻ.
പഴമക്കാരുടെ നന്മകളും പുതിയ തലമുറയുടെ സാധ്യതയും ഒരുപോലെ ബന്ധിപ്പിച്ച് ഒരു ഡിജിറ്റൽ ലോകത്തേക്ക് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ എല്ലാ വിജയാശംസകളും നേരുന്നു കേട്ടോ.
Thank you.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാമതും അധികാരത്തിലെത്താൻ വേണ്ടി പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒൻപതര വർഷമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വികസന പ്രവർത്തനങ്ങൾ പത്തനംതിട്ട ജില്ലയിലും മല്ലപ്പള്ളി താലൂക്കിലും അടക്കം സംസ്ഥാനത്തെല്ലായിടത്തും വലിയ തോതിൽ അനുഭവിച്ചിട്ടുള്ള ജനവിഭാഗങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്ന് തലത്തിലുമുള്ള പഞ്ചായത്തുകളിൽ വലിയ തോതിൽ വിജയിച്ചു വരുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ചുവപ്പണിഞ്ഞ മണ്ണിത് ചരിത്രമേറെയുണ്ടത്, മായുകില്ല മായ്ച്ചിടുകില്ല. അനുഭവങ്ങൾ ഊർജമാക്കി മാറ്റിയ സഖാക്കളാൽ ഉയർത്തി വാനിലീ ചെങ്കൊടി. അരുണകിരണമണിയുമരിയ ശലഭങ്ങൾ പാടുമീ ചുവപ്പറിവു ഗീതങ്ങൾ, നോവറിഞ്ഞ നേരറിഞ്ഞ ചെങ്കൊടി.